ഖുർആനിലും ഹദീസിലും ഉള്ളത് അത്രയും മതനിന്ദയാണ്, നബി നിന്ദയാണ്, അത് പറയരുത് എന്നാണ് പറയുന്നതെങ്കിൽ ശരി, നമുക്കത് മനസ്സിലാക്കാമല്ലോ. ഇതാണ് അതിന്റെ ഡെഫിനിഷൻ. ഈ ഗ്രന്ഥം കൊണ്ട് ലോകത്താർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിൽ ഒരു സമാധാനം കിട്ടിയതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് ഇസ്ലാമിക രാജ്യത്തെങ്കിലും മുസ്ലിങ്ങൾക്കെങ്കിലും അവര് ചെയ്യുന്ന ചെയ്തികൾ കാരണം അവർക്കും സമാധാനമില്ല. ഈ മതഗ്രന്ഥവും മുറുകെ പിടിച്ച് ആരുടെ തലയാണിന്നെടുക്കേണ്ടത്, എവിടെയാണിന്ന് പൊട്ടിത്തെറിക്കേണ്ടത്, ആരുടെ കൈയെടുക്കണം, ആരുടെ കാലെടുക്കണം, ആരെ പീഡിപ്പിക്കണം, ഇതാണ് നേരം വെളുത്താൽ ഇരുട്ടുവോളം ഇവരുടെ ചിന്ത. പിന്നെങ്ങനെ ഇവർക്ക് സമാധാനം കിട്ടും? എങ്ങനെ സമാധാനം കിട്ടും? ഒരിക്കലും ഇവർക്ക് സമാധാനം കിട്ടില്ല. ദാ ചിലപ്പോൾ പല സന്ദർഭങ്ങളിലെങ്കിലും ഇവർ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതിന്റെ കാരണം ഇവര് തന്നെയാണ്. ഈ പ്രഭാഷണം നിങ്ങളൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. സ്ത്രീയെ കൃഷിയിടത്തോട് ഉപമിക്കുന്ന ഖുർആൻ സ്ത്രീയെ അടിമയാക്കുകയല്ലേ ചെയ്യുന്നത്?
എം എം അക്ബറിനോട് ഒരു സ്ത്രീ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു പബ്ലിക് വേദിയാണ്. പെണ്ണിന്റെ മുഖം കാണിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഇവര് ആ മുഖം കാണിച്ചിട്ടില്ല. ആ പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യം.
അസ്സലാമു അലൈക്കും. സ്ത്രീയെ കൃഷിയിടത്തോട് ഉപമിക്കുന്ന ഖുർആൻ സ്ത്രീയെ അടിമയാക്കുകയല്ലേ ചെയ്യുന്നത്?
മുസ്ലിം സ്ത്രീകൾക്ക് നല്ല രൂപത്തിൽ ഇന്ന് ബോധം വെച്ചു. എന്തുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞത് എന്നവർക്കറിയണം.
അസ്സലാമു
അതുകൊണ്ടാണ് ഈ മതപുരോഹിതന്മാരെ പബ്ലിക്കിൽ പിടിച്ചു വരിഞ്ഞ് കെട്ടി നിർത്തിയിട്ട് അത് പണഞ്ഞിട്ട് നിങ്ങൾ പോയാ മതി, ഞങ്ങൾ എന്താണോ നിങ്ങൾക്ക് ചരിച്ചു കിടത്താനും മലർത്തി കിടത്താനും കുത്തിയിരുത്താനും ദ്വാരം നോക്കാനും വേണ്ടി മാത്രമുള്ള കൃഷിയിടമാണോ, ഉപകരണമാണോ? അങ്ങനെ നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ സ്ത്രീ എന്ന് പറയുന്ന വിഭാഗത്തിന് കാരുണ്യവാനായ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന പടച്ച റബ്ബ് നൽകുന്ന സ്ഥാനം എന്താണ്? അത് പണഞ്ഞിട്ട് ഇങ്ങേരൊക്കെ പോയാ മതിയെന്ന് മുസ്ലിം സ്ത്രീകൾ ഇവനെയൊക്കെ പിടിച്ചു നിർത്തി ചോദിക്കുക.
അലൈക്കും. സ്ത്രീയെ കൃഷിയിടത്തോട് ഉപമിക്കുന്ന ഖുർആൻ സ്ത്രീയെ അടിമയാക്കുകയല്ലേ ചെയ്യുന്നത്?
മറുപടി കാണിക്കുക ടാർ മറുപടി
ഒന്നും കൂടി ആവർത്തിക്കുക ചോദ്യം.
ഒന്നും കൂടി ആവർത്തിക്കുക.
സ്ത്രീയെ കൃഷിയിടത്തോട് ഉപമിക്കുന്ന ഖുർആൻ സ്ത്രീയെ അടിമയാക്കുകയല്ലേ ചെയ്യുന്നത്?
സ്ത്രീയെ കൃഷിയിടത്തോട് ഉപമിക്കുന്ന ഖുർആൻ സ്ത്രീയെ അടിമയാക്കല്ല ചെയ്യുന്നതെന്നാണ് സഹോദരന്റെ ചോദ്യം. കൃഷിയിടം എന്ന് പറഞ്ഞാൽ അടിമയാണെന്ന് എവിടുന്ന് കിട്ടി എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഓ
പരിശുദ്ധ ഖുർആനിൽ നിസാഉക്കും ഹർസുല്ലക്കും ഫൗത്തു ഹർസക്കും അന്നാഷിഅത്തും എന്ന ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 187-ാമത്തെ വചനം 223-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, നിസാഉക്കും
അല്ല, 223. ഇദ്ദേഹത്തിന്റെ മറുപടി ഇവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് എല്ലാ മതപുരോഹിതന്മാർക്കും ഇതേ അഭിപ്രായം തന്നെയാണോ ഉള്ളത് എന്ന് നമുക്കൊന്നറിയണമല്ലോ. കാരണം ഇവരെ ഓരോരുത്തരും അവനവന്റെ അഭിരുചിക്കനുസരിച്ച് അവനവന്റെ ഐഡിയക്കനുസരിച്ചിട്ടാണ് ഈ മതഗ്രന്ഥങ്ങളെ ന്യായീകരിക്കുന്നതും വിശദീകരിക്കുന്നതും. ഒരുത്തന്റെ ന്യായീകരണം കേട്ടോ, വരും.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ്.
പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്.
സൗണ്ട്
ഇന്നദാലിക യൂരിസുൽ ഇഹ്തിഖാൻ, കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാം. പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അറവ് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കസ്സർഇ. ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅ്തൂ ഹർസകും അന്നാ ശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൽ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൽ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൽ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൽ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൽ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൽ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗദിഇൻ ഫീ മൗദിഇൻ.
കാര്യം മനസ്സിലായല്ലോ? ശരി, ഇനി നമ്മൾ നമ്മുടെ എം എം അക്ബറിന്റെ ന്യായീകരണം കൂടി കേൾക്കാം. കാരണം എല്ലാവർക്കും പറയാനുള്ളത് ഇതിനെ സംബന്ധിച്ച് ഒന്ന് തന്നെയാണോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ എടുത്തത്.
നിസാക്കും ഹർസുൽ ലക്കും,
വരട്ടെ.
നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. ഫഅ്തു ഹർസക്കും അന്നാശിഅ്തും, അതുകൊണ്ട് നിങ്ങൾ ഇച്ഛിക്കുന്ന തരത്തിൽ നിങ്ങൾ അവരുമായി സമീപിച്ചു കൊള്ളുക.
ഹർസക്കും
ഖുർആനിന്റെ അതിസുന്ദരമായ ഒരു ഉപമാലങ്കാര പ്രയോഗമാണിത്. ഈ പ്രയോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാത്ത ഖുർആൻ വിമർശകന്മാർ സഹോദരി ഇവിടെ പറഞ്ഞതുപോലെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. അതായിരിക്കും സഹോദരി അങ്ങനത്തെ വിമർശനം ഉന്നയിക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്താണ്? അതായത് കൃഷിയിടത്തോട് ഉപമിക്കുക വഴി ഇവിടെ പറഞ്ഞതുപോലെ സ്ത്രീയെ കൊള്ളരുതാത്തവരാക്കി അടിമയാക്കി എന്നാണ് പറയാറ്. ഇത് ആരോടാ പറയുന്നത്? പുരുഷനോടാണ്. പുരുഷനെ എന്തുമായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്? കൃഷിക്കാരനുമായിട്ടാണ്. നിങ്ങളുടെ കൃഷിയിടമാകുന്നു സ്ത്രീ. അപ്പൊ നിങ്ങൾ ആരാണ്? കൃഷിക്കാരനാണ്. കൃഷിക്കാരനോട് ചോദിച്ചു നോക്കണം, കൃഷിയിടത്തിന്റെ അയാളുടെ മനസ്സിലുള്ള സ്ഥാനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ. കൃഷിക്കാരന് കൃഷിയിടം പൊന്നിനേക്കാൾ വിലയുള്ളതാണ്.
അതുകൊണ്ടാ പണയം ഒക്കെ വിൽക്കുകയൊക്കെ ചെയ്യുന്നത്, കൂട്ടുകൃഷി.
കൃഷിക്കാരന് കൃഷിയിടം ഏറെ ഒരു വൈകാരികമായ വല്ലാത്തൊരു ബന്ധമുള്ളതാണ്. കൃഷിക്കാരൻ രാവിലെയും വൈകുന്നേരവും തന്റെ കൃഷിയിടത്തിൽ പോയി അവിടുത്തെ മുളകൾ പൊന്തുന്നത് ആത്മാഭിമാനത്തോട്.
മതിയടോ, മതി മതി മതി. എന്നിട്ട് ആ കാർഷിക വസ്തുക്കൾ ആർക്ക് സ്വന്തമാണ്? കർഷകന് സ്വന്തം. കൃഷിഭൂമിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത്രയും ഉളുപ്പില്ലാത്ത ഒരു പടച്ചോനും നാണം കെട്ട ഒരു നബിയും ഒരു കാലഘട്ടത്തിനും യോജിക്കാത്ത ഒരു പുസ്തകവും വെച്ചിട്ട് ഇവരെത്ര കാലം ഇതിനെ ന്യായീകരിച്ച് തേച്ചു മായ്ച്ച് വെളുപ്പിച്ച് പെയിന്റ് അടിച്ച് എത്ര കാലം ഇവരിതിനെ മേക്കപ്പ് ഇട്ട് കൊണ്ടു നടക്കും? നിങ്ങൾ എത്ര കണ്ടിതിനെ വെളുപ്പിച്ചാലും ശരി, ഇതിനകത്തുള്ളത് എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
കൂടുതൽ ആളുകൾക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ശക്തിയുക്തം ഇതിനെ പ്രതിരോധിക്കുന്നത്. ഹിന്ദുക്കളും അതുപോലെ. കേരളത്തിന്റെ മതേതരത്വം നിങ്ങളുടെ ഈ തീവ്രവാദവും ഈ വിഭാഗീയതയും അന്യമത വിരുദ്ധതകളും സ്ത്രീകളെ അടിമകളാക്കി പേറ് യന്ത്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിന്റെയൊക്കെ ഒരു തരം ഗെയിം സ്ട്രാറ്റജി പബ്ലിക്കിന് മനസ്സിലായി. എസ്പെഷ്യലി മുസ്ലിം സ്ത്രീകൾ ഉണർന്ന് പ്രവർത്തിക്കാൻ സജ്ജരായിരിക്കുന്നു. വളരെ സന്തോഷം. അത്രയെങ്കിലും അവർക്ക് ബോധോദയം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ പ്രയത്നത്തിന് സാധിച്ചിട്ടുണ്ടല്ലോ. സന്തോഷം.